ഞാൻ മനസ്സിലാക്കുന്നത് നമുക്കൊപ്പം ജെയ്സൺ ചേരുന്നുണ്ട്.
പക്ഷേ ആ ശരി,
ജെയ്സണോട് തന്നെ ചോദിക്കാം. ജെയ്സണാണ് കഴിഞ്ഞ രണ്ട് മാസമായി തൃശ്ശൂരിന്റെ ഗ്രൗണ്ട് റിയാലിറ്റി അറിഞ്ഞുകൊണ്ട് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നയാൾ. ജെയ്സൺ, ഈ അവസാന നിമിഷത്തിൽ നമുക്കറിയാവുന്നത് പോലെ തന്നെ വലിയ പ്രതീക്ഷ ബി ജെ പി വെച്ച് പുലർത്തുന്ന ഒരു മണ്ഡലമാണ് തൃശ്ശൂർ. അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. സുരേഷ് ഗോപി അത്ഭുതം സൃഷ്ടിക്കുമെന്ന് തന്നെയാണ് ബി ജെ പി പ്രതീക്ഷിക്കുന്നത്, എൻ ഡി എ സ്വപ്നം കാണുന്നത്. അങ്ങനെ ഒരു സീറ്റ് കേരളത്തിൽ ഉറപ്പിക്കാൻ കഴിയും, നേടാൻ കഴിയുമെന്ന് ബി ജെ പി വിശ്വസിക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ് തൃശ്ശൂർ. എന്താണ് അവസാന നിമിഷത്തിൽ തൃശ്ശൂരുകാരുടെ മനസ്സിൽ ജെയ്സൺ?
സാർ, കലാശക്കൊട്ട് പൂർത്തിയായ ഈ സമയത്ത് ഒരു കാര്യം നമുക്ക് വ്യക്തമായി പറയാനാകും. ഈ തിരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ അടിയൊഴുക്കുകളുണ്ടെങ്കിൽ അത് ഏറ്റവും അധികം പ്രതിഫലിക്കാൻ പോകുന്ന ഏക പ്രധാനപ്പെട്ട മണ്ഡലം തൃശ്ശൂരായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അവസാന ലാപ്പിലേക്ക് കടന്നപ്പോൾ, അവസാന മണിക്കൂറുകളിലേക്ക് കടന്നപ്പോൾ ചെറിയ രീതിയിൽ ആശങ്ക പല മുന്നണികളിലും, ഇടത് വലത് മുന്നണികളിലും ഉണ്ടെന്നതൊരു പച്ചയായ യാഥാർത്ഥ്യമാണ്. അതേസമയം ന്യൂനപക്ഷ വോട്ടുകൾ ഏകീകരിക്കാൻ കഴിഞ്ഞാൽ മാത്രമേ എൽ ഡി എഫിനോ യു ഡി എഫിനോ പൂർണ്ണമായും വിജയിക്കുമെന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് എത്താൻ കഴിയുമെന്ന യാഥാർത്ഥ്യം ഈ അവസാന മണിക്കൂറുകളിൽ തൃശ്ശൂരിൽ എത്തിച്ചേർന്നിരിക്കുന്നു. ന്യൂനപക്ഷ വോട്ടുകളിൽ തന്നെ പ്രധാനമായും മുസ്ലിം വോട്ടുകളെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനം, ആ മുസ്ലിം വോട്ടുകൾ ഒന്നിച്ച് ഏത് മുന്നണിക്ക് വരുന്നോ ആ മുന്നണിക്ക് മാത്രമാണ് ഈ ഘട്ടത്തിൽ ഒരു വിജയപ്രതീക്ഷ വെച്ച് പുലർത്താൻ പോലും കഴിയൂ എന്ന സ്ഥിതിയിലേക്ക് അവസാന മണിക്കൂറുകളിലേക്ക് കടക്കുമ്പോൾ നമുക്ക് വ്യക്തമായി പറയാനാകും. അല്ലാത്ത പക്ഷം ഇടത് വലത് മുന്നണികളിൽ നിന്നുള്ള ഒരു അടിയൊഴുക്ക് ഉണ്ടാകാനുള്ള സാധ്യതയാണ് ഇപ്പോൾ തെളിഞ്ഞു നിൽക്കുന്നത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ അടിയൊഴുക്കുകൾ കാൽക്കുലേറ്റ് ചെയ്യാൻ കഴിയാത്ത, എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയാത്ത ഒരു അടിയൊഴുക്കുണ്ടെങ്കിൽ അത് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഉണ്ടെന്ന കാര്യം വളരെ വ്യക്തമാണ്.
അത് അത് മുസ്ലിം വോട്ടിന്റെ കാര്യത്തിൽ മാത്രമാണോ ജേസൺ?
അതിനെ മറികടക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ
ഇപ്പോൾ ജേസൺ, ക്രിസ്ത്യൻ വോട്ടുകളും അവിടെ പ്രധാനമാണല്ലോ. അങ്ങനെ ക്രിസ്ത്യൻ വോട്ടുകൾ പ്രധാനമാകുമ്പോൾ അവിടെ തൃശൂർ അതിരൂപത എടുക്കുന്ന ഒരു നിലപാട് അത് കേന്ദ്ര വിരുദ്ധ സമീപനമാണ്. അത് പലപ്പോഴും ആവർത്തിച്ച് പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ അത് ഏത് രൂപത്തിൽ പ്രതിഫലിക്കും? ആ നിലപാട് ആർക്ക് ഗുണം ചെയ്യുമെന്നൊരു വിഷയമുണ്ടല്ലോ.
തീർച്ചയായും സ്മൃതി, ക്രിസ്ത്യൻ വോട്ടുകളിൽ ഭൂരിപക്ഷവും അവർ പ്രതീക്ഷിക്കുന്നത് യു ഡി എഫിന് ലഭിക്കുമെന്ന പ്രതീക്ഷയാണ് യു ഡി എഫിനുള്ളത്. അതേസമയം വി എസ് സുനിൽകുമാറിന്റെ വ്യക്തിപ്രഭാവം ഒരു പരിധിവരെ ക്രിസ്ത്യൻ വോട്ടുകൾ യു ഡി എഫിലേക്ക് പോകുന്നതിനെ തടയാൻ കഴിയുമെന്ന പ്രതീക്ഷയും എൽ ഡി എഫ് വെച്ച് പുലർത്തുന്നുണ്ട്. എങ്കിൽ പോലും ദേശീയ രാഷ്ട്രീയ സാഹചര്യം വിലയിരുത്തുമ്പോൾ യു ഡി എഫിന് അനുകൂലമാകാനുള്ള സാധ്യത തന്നെയാണ് യു ഡി എഫ് കാണുന്നത്. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞു, തൃശ്ശൂരിലെ സ്ഥാനാർത്ഥികളുടെ വ്യക്തിപ്രഭാവം ഇതിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്താൻ വരുത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നാം വളരെ ബ്ലാങ്കായി പറഞ്ഞു പോകുന്നതിനപ്പുറത്തേക്ക് ഓരോ വ്യക്തികളും മൂന്ന് സ്ഥാനാർത്ഥികൾക്കും അവരുടേതായ സ്ഥാനങ്ങളുണ്ട്, അവരുടേതായ ഇരിപ്പിടങ്ങളുണ്ട്, അവരുടേതായ വ്യക്തി പ്രഭാവമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് സ്ഥാനാർത്ഥികളും ഉയർത്തുന്ന, വ്യക്തിപരമായി ഉയർത്തുന്ന വെല്ലുവിളികൾ പരസ്പരം നേരിടാൻ കഴിയും കഴിയുന്നതിനും അപ്പുറത്ത്, അതുകൊണ്ട് അത്തരത്തിൽ കോമൺ ആയി മാറുന്ന വോട്ടുകൾക്കും അപ്പുറത്ത്.
ശരി ശരി ജെയ്സൺ, അപ്പോൾ നമുക്ക് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് തൃശ്ശൂർ മണ്ഡലത്തിൽ ഏറ്റവും പ്രധാനമായി ന്യൂനപക്ഷ വോട്ടുകൾ ഏകീകരിക്കപ്പെട്ടാൽ മാത്രമേ അവിടെ യു ഡി എഫിന് ഒരു വലിയ വിജയം നേടാൻ കഴിയൂ. ഈ മുസ്ലിം വോട്ട്, ക്രിസ്ത്യൻ വോട്ട് അത് ഭിന്നിച്ച് പോവുകയാണെങ്കിൽ അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ആർക്ക് ലഭിക്കും എന്നത് പ്രവചനാതീതമാണ്. ആ അർത്ഥത്തിൽ ഏറ്റവും ശക്തമായ മത്സരം, ഒരുപക്ഷെ ഒരു പ്രവചനത്തിനും അതെ ഒരു പ്രവചനത്തിനും സാധ്യത നൽകാത്ത വിധത്തിൽ ഏറ്റവും വളരെ സങ്കീർണമായ മത്സരം നടക്കുന്ന മണ്ഡലമാണ് തൃശ്ശൂർ എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.
ഹിന്ദു സവർണ വോട്ടിന്റെ കാര്യത്തിലും
ഒരു കാര്യം കൂടി പറയണം, തൃശ്ശൂർ പൂരം കലങ്ങിയതിന് ആർക്ക് ജനം പണി കൊടുക്കുമെന്നുള്ളത് നമുക്ക് കണ്ടറിയാം.
വളരെ പ്രധാനമാണ്. കാരണം വെച്ചാൽ പൂരം എന്ന് പറയുന്ന അത് തൃശ്ശൂരുകാരുടെ ഏറ്റവും വലിയ വികാരമാണ്. അതിനകത്ത് സാമുദായിക വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ ആ പൂരത്തിനുണ്ടായിട്ടുള്ള ഒരു കൺഫ്യൂഷൻ, ആശയക്കുഴപ്പം, പൂരം ജനങ്ങളില്ലാത്ത എന്ത് പൂരം എന്നുള്ളൊരു പ്രശ്നം അവിടെ ഉണ്ടായി. ആ പ്രശ്നത്തിനകത്ത് സംസ്ഥാന സർക്കാരിനൊരു വലിയ പ്രതിസന്ധി അവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിശ്ചയമായും ആ വിഷയവും അവിടെ പ്രതിഫലിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല.
സർക്കാർ അത് വളരെ പെട്ടെന്ന് മനസ്സിലാക്കുകയും പോലീസ് കമ്മീഷണറെ മാറ്റണമെന്ന് ആവശ്യപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിൽ നിലപാട് ഇപ്പോഴും എടുത്തിട്ടില്ല. അത് വൈകുമെന്ന് തോന്നുന്നു.
അല്ല, പക്ഷേ അതൊക്കെ കൊണ്ട് ഈ മുറിവുണക്കാൻ കഴിയുമോ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്.
അതെ
അവിടെ തന്നെയാണ് ഏറ്റവും പ്രധാനമായിട്ടും കെ മുരളീധരനും പ്രതീക്ഷ വെച്ച് പുലർത്തുന്നത്. അന്ന് വി എസ് സുനിൽകുമാറിനെ സംബന്ധിച്ചിടത്തോളം എന്താ പറയുക, ഒരു വലിയ തിരിച്ചടി സംഭവിച്ചു പോലെ പോലെയുള്ളൊരു മുഖഭാവം പോലുമായിരുന്നു അദ്ദേഹത്തിൻ്റെത്.
അതെ,
അപ്പോൾ ആ അർത്ഥത്തിൽ അതെ,
നമുക്ക് ഒരാളോട് കൂടി ചോദിക്കണം, നമ്മൾ തമ്മിൽ തമ്മിൽ പറയുന്നതിനേക്കാൾ തൃശ്ശൂരിനെ നന്നായി അറിയാവുന്ന, തൃശ്ശൂരിൽ നേരത്തെ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന ജില്ലയുടെ ഒരു പൊതു സ്വഭാവം, മണ്ഡലത്തിന്റെ രാഷ്ട്രീയ സ്വഭാവം അതൊക്കെ നന്നായി അറിയാവുന്ന ആൾ, അയാൾ ഇപ്പോൾ തൃശ്ശൂർ ജില്ലയില്ല, ജില്ലയ്ക്ക് പുറത്തു നിന്നുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ, മുന്നണികളുടെ വിജയ സാധ്യതകളെയൊക്കെ എങ്ങനെയാണ്
ശരി.
ആരാണ് അയാൾ?
നോക്കുന്നത് നോക്കാം. ആ എത്തിക്കഴിഞ്ഞു ദീപക് മലയമ്മ. പൂരത്തിന് തിടമ്പേറ്റാൻ പോയി തിരിച്ചിങ്ങ് ഇറങ്ങി നിൽക്കുകയാണ്. ഇപ്പോൾ തൃശ്ശൂരിൽ രണ്ട് മുന്നണികൾ തമ്മിലുള്ള പോരാട്ടം എന്ന് പറഞ്ഞതൊക്കെ ഞാനിപ്പോൾ തകർത്തു വെച്ചിരിക്കുകയാണ്. മൂന്ന് മുന്നണികളും കട്ടയ്ക്ക് നിൽക്കുന്ന തൃശ്ശൂരിനെ കുറിച്ച് പുറത്തുനിന്ന് നോക്കുമ്പോൾ വോട്ടർ എന്ന നിലയിൽ എന്ത് തോന്നുന്നു ദീപക്?
ഈ പറഞ്ഞതുപോലെ ജെയ്സൺ പറഞ്ഞതുപോലെ പ്രത്യക്ഷത്തിൽ നമുക്ക് ആര് ജയിക്കുമെന്നുള്ളത് പറയാൻ കുറച്ച് പ്രയാസമുണ്ട്. പക്ഷേ ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ പൂരത്തിനുൾപ്പെടെ പോയപ്പോൾ അവിടെയുള്ള ആളുകളൊക്കെ ആയിട്ട് സംസാരിക്കുമ്പോൾ ആദ്യഘട്ടത്തിൽ കെ മുരളീധരൻ മണ്ഡലത്തിലേക്ക് വന്ന് വലിയ ചലനങ്ങൾ ഉണ്ടാക്കിയിരുന്നില്ല. എന്നാൽ ഈ അവസാന ലാപ്പിലേക്ക് എത്തിയപ്പോൾ കൃത്യമായ വോട്ട് ബാങ്ക് എവിടെയാണെന്നുള്ളത് മനസ്സിലാക്കി അത്തരം കേന്ദ്രങ്ങളിൽ, മർമ്മസ്ഥാനങ്ങളിൽ ആ പിടിമുറുക്കാൻ കെ മുരളീധരന് സാധിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു യാഥാർത്ഥ്യമാണ്. അങ്ങനെ യു ഡി എഫ് ന്യൂനപക്ഷ വോട്ടുകളുടെ ഒരു ഏകീകരണം ഉണ്ടാകും എന്നുള്ള ഉറച്ച വിശ്വാസത്തിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം തന്നെ L D F V S സുനിൽകുമാറിനെ സംബന്ധിച്ച് നമ്മുടെ ഗഡിയ സ്റ്റ എന്ന് പറയുന്ന രീതിയിൽ മുണ്ട് മടക്കി കുത്തിയ ആൾക്കാർക്കിടയിൽ നിൽക്കുന്ന ഒരു സ്വഭാവമുള്ള മനുഷ്യരാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് കിട്ടുന്ന ഒരു സ്വീകാര്യത, തൃശ്ശൂരിന് അങ്ങനെ ഒരു സ്വഭാവം കൂടിയുണ്ട്. അവരുടെ കൺമുന്നിൽ അവരോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ആളുകളെ ചേർത്ത് പിടിക്കുന്ന ഒരു സ്വഭാവം തൃശ്ശൂരിന് പൊതുവെ കണ്ടിട്ടുണ്ട്. ആ കണക്കിന് സുനിൽകുമാറിന് തൃശ്ശൂർ, അദ്ദേഹം നേരത്തെ എം എൽ എ എന്നുള്ള നിലയ്ക്ക് പ്രതിദാനം ചെയ്ത മണ്ഡലം ഉൾപ്പെടെ അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുമോ എന്നുള്ള ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നിരവധി ക്രൈസ്തവ വോട്ടുകളൊക്കെയുള്ള മണ്ഡലവും കൂടിയാണ്. ആ മണ്ഡലങ്ങളിൽ ആ അർത്ഥത്തിൽ സുനിൽകുമാറിന് വേരോട്ടം ഇത്തവണയും ഉണ്ടാക്കാൻ കഴിയുമോ എന്നുള്ള ചോദ്യമുണ്ട്. നേരത്തെ സുജയ് പറഞ്ഞതുപോലെ സുരേഷ് ഗോപി ഒട്ടും മോശക്കാരനല്ല. സുരേഷ് ഗോപി അവിടെ കുറെ നാളുകളായിട്ട് വലിയ രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ആ അർത്ഥത്തിൽ ആളുകളെ അടുപ്പിക്കാനുള്ള നീക്കമൊക്കെ സുരേഷ് ഗോപി നടത്തിയിട്ടുണ്ട്. എങ്കിൽ പോലും ഞാൻ പ്രതീക്ഷിക്കുന്നത് ഇത്തവണ ആ, സുജയ്ക്ക് അത്ര ആശ്വാസകരമായ ഒരു ആ, കാഴ്ച അവിടെ ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല. മറിച്ച് ഒന്നുകിൽ യു ഡി എഫ് അല്ലെങ്കിൽ എൽ ഡി എഫ് എന്ന അർത്ഥത്തിലേക്ക് പോയേക്കുമെന്നുള്ളതാണ് എൻ്റെ ഒരു കണക്കുകൂട്ടൽ.
ആ.